നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്റർനാഷണൽ ബ്രേക്കിന്റെ സമയത്ത് Lamine Yamal ഇന് പരിക്കുണ്ട് എന്ന വാർത്തകൾ പുറത്തേക്ക് വന്നിരുന്നതാണ്. പക്ഷേ നമ്മൾ പിന്നീട് കണ്ടത് അദ്ദേഹം ആ രണ്ട് വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങളും കളിക്കുന്നതാണ്. തുർക്കിക്കെതിരെയുള്ള കളിയിലും അതുപോലെ തന്നെ ബൾഗേറിയക്കെതിരെയുള്ള കളിയിലുമൊക്കെ Lamine Yamal ഇനെ അവരുടെ കോച്ച് കളിപ്പിക്കുകയുണ്ടായി. അപ്പോൾ നമ്മൾ കരുതുന്നത് പരിക്കിൻ്റെ പ്രശ്നങ്ങളില്ല എന്നായിരുന്നു. എന്നാൽ പക്ഷേ കാര്യങ്ങൾ അങ്ങനെയല്ല. താരത്തിന് പരിക്കുണ്ടായിരുന്നു, എന്നിട്ടും പെയിൻ കില്ലേഴ്സ് കൊടുത്തുകൊണ്ടാണ് അവനെ കളിപ്പിച്ചത്. വേദനയുണ്ടായിട്ടും അവൻ കളിച്ചു. ഈ രണ്ട് മത്സരങ്ങൾക്കിടയിൽ, അതായത് അത് നടന്ന ബൾഗേറിയക്കെതിരെയുള്ള കളിക്കും പിന്നെ നടന്ന തുർക്കിക്കെതിരെയുള്ള കളിക്കും ഇടയിലുള്ള ദിവസങ്ങളിൽ അവൻ ട്രെയിനിങ് പോലും നടത്തിയിരുന്നില്ല. പരിക്കുള്ള കളിക്കാരനെയാണ് ഇപ്പോൾ Spain കളിപ്പിച്ചത് എന്ന് ശക്തമായ ഭാഷയിൽ ഇത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തേക്ക് വന്നിരിക്കുകയാണ് എഫ് സി Barcelona യുടെ കോച്ച് Hansi Flick. നാളെ എഫ് സി Barcelona ക്ക് കളിയുണ്ട്, വലൻസിയക്കെതിരെയാണ് ആ മത്സരം. നാളെ എന്ന് പറയുമ്പോൾ സാങ്കേതികമായിട്ട് നമുക്ക് തിങ്കളാഴ്ച പുലർച്ചെയാണ് ആ കളി. അത് കഴിഞ്ഞിട്ട് പത്തൊമ്പതാം തീയതി ന്യൂ കാസിൽ യുണൈറ്റഡുമായിട്ടും കളിയുണ്ട്. ഈ രണ്ട് കളികൾക്കും ഇപ്പോൾ Lamine Yamal ഉണ്ടാവില്ല, പരിക്ക് പറ്റി പുറത്താണ് എന്ന് കൺഫേം ചെയ്യുന്നു കോച്ച് Hansi Flick. ഫ്ലിക്കിന്റെ വാക്കുകളിലേക്ക് പോകാം. Spain അവന് പെയിൻ കില്ലേഴ്സ് കൊടുത്തു. അവർ വിജയിക്കുകയായിരുന്നു, രണ്ട് കളിയിലും അവർ മികച്ച രൂപത്തിൽ വിജയിച്ചു. പക്ഷേ പരിക്ക് പറ്റിയ അവനെ പെയിൻ കില്ലേഴ്സ് കൊടുത്ത് കളിപ്പിച്ചു. ഇത് ഇങ്ങനെയല്ല ഒരു കളിക്കാരനെ ടേക്ക് കെയർ ചെയ്യേണ്ടത്. ഈ വിഷയത്തിൽ എനിക്ക് വലിയ ദുഃഖമുണ്ട്, അമർഷമുണ്ട്. Lamine Yamal നാളത്തെ മത്സരത്തിന് അവൈലബിൾ ആയിരിക്കില്ല. It's a shame. അവരെ ദേശീയ ടീമിന് വേണ്ടി വേദനയോടുകൂടിയാണ് കളിച്ചത്. അവന് പ്രശ്നങ്ങളുണ്ടായിരുന്നു, എന്നിട്ടും അവനെ എഴുപത്തൊമ്പത് മിനിറ്റും എഴുപത്തി മൂന്ന് മിനിറ്റും കളിപ്പിച്ചു. Spain ഇൻ്റെ രണ്ട് മത്സരങ്ങൾക്കിടക്ക് അവൻ ട്രെയിനിങ് പോലും നടത്തിയിട്ടുണ്ടായിരുന്നില്ല എന്നിപ്പോൾ Hansi Flick തുറന്നടിച്ചു പറയുകയാണ്. എന്തായാലും അത് ഒരു വല്ലാത്ത സ്ഥിതിയായി. കാരണം Spain ഇന് ലോകത്തെ മികച്ച താരങ്ങൾ അവരുടെ ടീമിലുണ്ട്, എന്നിട്ടും പരിക്ക് പറ്റിയൊരു കളിക്കാരനെ വെച്ച് വീണ്ടും അവർ കളിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളത് എന്തായാലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യം തന്നെയാണ്. അത് അദ്ദേഹം കോച്ച് പറയുന്നുണ്ട്. നോക്കുക, ലാമിന് ഇഞ്ചുറി ഉണ്ടായിരുന്നു, എന്നിട്ടും അവൻ ഡിസ്കംഫേർട്ട് ഉണ്ടായിട്ടും അവനെ കളിപ്പിച്ചു. Spain three plus three plus ഗോളുകൾക്ക് each മത്സരങ്ങളിൽ വിജയിക്കുകയുണ്ടായി. സ്റ്റിൽ അവൻ എത്ര മിനിറ്റുകൾ അവർ കളിപ്പിച്ചു. ഇത് ഒരിക്കലും ഒരു ഗുഡ് വേ അല്ല. ഇങ്ങനെയല്ല പ്ലേയേഴ്സിനെ എടുക്കേണ്ടത്, പ്ലേയേഴ്സിനെ ടേക്ക് കെയർ ചെയ്യേണ്ടത്. Spain ഇന് ലോകത്തെ മികച്ച താരങ്ങൾ അവർക്ക് വ്യത്യസ്ത പൊസിഷനുകളുണ്ട്, എന്നിട്ടും ഇങ്ങനെ ചെയ്തു. I am really sad about it എന്ന് തന്നെ Flick തുറന്നടിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.